अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय संभवामि युगे युगे।
ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം സം സരസ്വത്യേ നമഃ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർ ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം ധേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തേ നമഃ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജം ഭൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. യാകുന്ദേന്ദുതുഷാരഹാരധവളായ ശുഭ്രവസ്ത്രാവൃതായ വീണാവൃതണ്ഡമണ്ഡിതകരായ ശ്വേതപത്മാസനായ ബ്രഹ്മാച്യുതശങ്കര പ്രഭൃതിഭിർദേവൈ സദാ പൂജിത സമാം പാതു സരസ്വതി ഭഗവതി നിശേഷജാഡ്യാവഹാം. ആദൗ പാണ്ഡവദാർത്തരാഷ്ട്രജനനം ലക്ഷാഗൃഹേ ദാഹനം ദ്യൂതം ശ്രീഹരണം വനോവിഹരണം മത്സ്യാലയേ വർത്തനം ലീലാഗോഗ്രഹണം രണേ വിവഹരണം സന്ധിക്രിയാജൃംഭണം പശ്ചാദ്ഭീഷ്മസുയോധനാധിധനം ഹേതന്മഹാഭാരതം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
നമുക്കിവിടെ വ്യാഖ്യാനിക്കേണ്ടത് കുന്തിവാക്യം എന്ന ഭാഗമാണ്. അതിൻ്റെ രണ്ടാമത്തെ ഭാഗം. നിർവ്യാജം ജിജ്ഞാസയാ പാഞ്ചാലൻ ബഹുവിധ ദ്രവ്യവും ദാനം ചെയ്താൻ പാണ്ഡവന്മാർക്കായി കൊണ്ടുവന്ന് തുടങ്ങി അതിൻ്റെ അവസാനം ഭൂപതിയുടെ കയ്യും പിടിച്ചു മുനിവരൻ ശോഭ തേടിയിടും മണിയറയിലകമ്പുക്കു എന്ന ഭാഗം വരെയാണ്. അതായത് പാഞ്ചാലി സ്വയംവരം കഴിഞ്ഞു. പാഞ്ചാലിയെയും കൊണ്ട് ബ്രാഹ്മണ വേഷധാരികളായിട്ടുള്ള പാണ്ഡവന്മാർ തൻ്റെ അമ്മ പാർക്കുന്ന ഭവനത്തിലേക്ക് വരികയാണ്. അപ്പോൾ എന്നിട്ട് യുധിഷ്ഠിരൻ തന്നെ പുറത്തുനിന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ളൊരു ഭിക്ഷ കിട്ടി എന്ന് പറഞ്ഞപ്പോൾ ഉള്ളിൽ നിന്നത് കാണാതെ അമ്മ പറയുകയാണ്, അമ്മയായ കുന്തിദേവി പറയുകയാണ്, നിങ്ങളെല്ലാവരും ഒരു അഞ്ചു പേരും കൂടി ഒരുമിച്ചെടുക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെയാണ് മനസ്സിലായത് ഭിക്ഷ കിട്ടിയത് കന്യകയായ പാഞ്ചാലിയെയാണ്. സ്വയംവരത്തിൽ ജയിച്ച് നേടിയതാണ്, അർജുനനാണ് നേടിയത് എന്നത് പിന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് ആകെ അവർ തമ്മിൽ പ്രയാസങ്ങളുണ്ടായി. അഞ്ചു പേര് കൂടി എങ്ങനെയാണ് ഒരാൾ വിവാഹം കഴിക്കുക എന്നുള്ളത്. അപ്പോഴാണ് അവിടെ മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുന്നതും വേദവ്യാസ മഹർഷിയും മറ്റും വന്ന് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ കഥയുണ്ട്. അങ്ങനെ എല്ലാ അഞ്ചു പേരും കൂടിയുള്ള വിവാഹത്തിന് അവർ തയ്യാറെടുക്കുമ്പോഴാണ് പക്ഷെ പാഞ്ചാല രാജാവും ദ്രുപദനും തൻ്റെ മകളെ ആരാണ് വിവാഹം കഴിച്ചത് എന്നുള്ള അത് പരമാർത്ഥം അറിയാതെ ബ്രാഹ്മണന്മാരെ മാത്രമാണ് കൊണ്ടുപോയതെന്നറിയാം. അവരുടെ യാഥാർത്ഥ്യം അറിയുവാനാണ് മകനായ ധൃഷ്ടദ്യുമ്നൻ അവരുടെ പിന്നാലെ താമസിക്കുന്ന ഗൃഹത്തിൽ വന്ന് പാർത്ത് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി ഇവർ പാണ്ഡവന്മാരാണ് എന്നുള്ള സന്തോഷത്തോടു കൂടി ഇവിടെ പോയി പാഞ്ചാല രാജാവിനെ അറിയിക്കുകയാണ്. പാഞ്ചാല രാജാവ് തൻ്റെ പുരോഹിതനെ അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ പാഞ്ചാല രാജധാനിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വരുന്ന ഭാഗമാണ് ഇനി വിവരിക്കേണ്ടത്. അപ്പോഴെന്നിട്ട് പാണ്ഡവന്മാർ ദ്രൗപദിയെയും പിടിച്ച് പാഞ്ചാല രാജധാനിയിലേക്ക് പോവുകയാണ്, പുരോഹിതനെയും ദൂതൻ്റെയും കൂടെ. പാഞ്ചാലിയുടെ കൈയും പിടിച്ച് കുന്തി കുന്തി ദ്രുപദൻ്റെ അന്തഃപുരത്തിലേക്ക് കടന്നു. അന്തഃപുര സ്ത്രീകൾ ആദരവോട് കുന്തി ദേവിയെ വന്ദിച്ചു. പാണ്ഡവന്മാരും രാജോചിതമായ പ്രൗഢിയോടെ കൊട്ടാരത്തിൽ പ്രവേശിക്കുന്ന കഥയാണ് ഉള്ളത്. തങ്ങളാരാണെന്നുള്ള യാഥാർത്ഥ്യം ജ്യേഷ്ഠനായ ധർമ്മപുത്രർ ദ്രുപദനെ അറിയിച്ചു. പക്ഷെ ദ്രുപദൻ അത് കേട്ട് വളരെ സന്തോഷമായി. കൃഷ്ണയെ അർജുനന് നൽകി അവളെ അയാളെ ജാമാതാവാക്കാൻ, മകളുടെ ഭർത്താവാക്കാനുള്ള ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. സഫലമായ അത് സാധിച്ചതിൽ വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം വളരെ സന്തുഷ്ടനായി.
നഷ്ടപ്പെട്ട രാജ്യം വീണ്ടെടുക്കുന്നതിനെല്ലാ സഹായം ചെയ്യുമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകി. പക്ഷെ വിവാഹകാര്യത്തെപ്പറ്റി ആലോചിച്ചു. ഒരു ശുഭമുഹൂർത്തത്തിൽ അർജുനൻ ദ്രൗപദിയെ വിവാഹം കഴിക്കട്ടെ എന്ന്. പക്ഷെ അപ്പോഴാണ് യുധിഷ്ഠിരൻ പറഞ്ഞത്, രാജാവേ, ഞാൻ അവിവാഹിതനാണ്, എനിക്കും വിവാഹം ആവശ്യമാണ്. ദ്രുപദൻ അപ്പോൾ പറയാണ്, എൻ്റെ പുത്രിയെ ഭവാൻ, അതിനെന്താ എൻ്റെ പുത്രിയെ ഭവാൻ വിവാഹം ചെയ്താലും മതി. യുധിഷ്ഠിരൻ പറഞ്ഞു, ഞങ്ങൾ അഞ്ചു പേർക്കും കൃഷ്ണ ഒരുപോലെ പത്നിയായിരിക്കും ദ്രൗപദി. ഇങ്ങനെയാണ് ഞങ്ങളുടെ അമ്മ പറഞ്ഞിരിക്കുന്നത്. ഈ നിശ്ചയം ഉപേക്ഷിക്കാൻ സാധ്യമല്ല. അഗ്നിസാക്ഷിയായി ഞങ്ങളുടെ എല്ലാവരുടെയും കരം അവൾ ഗ്രഹിക്കണം. ഇത് കേട്ടപ്പോഴാണ് ദ്രുപദനാകെ പ്രയാസങ്ങളുണ്ടായത്. ഞെട്ടി, ഭഗവാൻ എന്താണ് പറയുന്നത്? ഒരുത്തിന് പല ഭാര്യമാരാകാമെന്ന് വിധിച്ചിട്ടുണ്ട്, പക്ഷേ ഒരുത്തിക്ക് പല ഭർത്താക്കന്മാരാകാമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് ദ്രുപദ രാജാവ് പറയുകയാണ്. അപ്പോഴാണ് ധർമ്മപുത്രർ പറയുന്നത്, ധർമ്മത്തിൻ്റെ വാക്കുകളൊക്കെ അമ്മയുടെ വാക്ക് നമ്മളൊക്കെ പാലിക്കണം, അത് ഞങ്ങളുടെ ധർമ്മമാണ്. ദ്രുപദൻ കുഴ അദ്ദേഹത്തിന് പ്രയാസങ്ങളായി. അപ്പോഴാണ് അവിടെ യാദൃശികമായി വേദവ്യാസ മഹർഷി എത്തിച്ചേരുന്നത്. വേദവ്യാസ മഹർഷി ദ്രൗപദിയുടെ പൂർവ്വവൃത്താന്തം പറഞ്ഞു കൊടുക്കുകയാണ്. പലർക്കു കൂടി ഒരു പത്നി എന്നുള്ളത് ശരിയാണോ എന്ന് രാജാവിൻ്റെ സംശയം തീർത്തു കൊടുത്തു. പക്ഷേ ഇത് കുലാചാരത്തിനും ശാസ്ത്ര നിയമത്തിനും നിരക്കാത്ത പ്രമേയം ഒരു കാര്യമാണ്. പക്ഷേ ദ്രൗപദി ദ്രൗപദിയുടെ പൂർവ്വജന്മ വൃത്താന്തം അവിടെ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ധൃഷ്ടദ്യുമ്നൊക്കെ അങ്ങോട്ട് ചോദിക്കുകയാണ്, അനുജൻ ജ്യേഷ്ഠൻ്റെ പത്നിയെ ഭാര്യ അമ്മയെ പോലെയല്ലേ കാണേണ്ടത്? നമ്മുടെ സമൂഹത്തിലും അങ്ങനെയാണ്, ജ്യേഷ്ഠഭ്രാതാ പിതൃതുല്യ എന്നൊക്കെ വേണം നമ്മൾ പറയാം. ഗൗതമം അപ്പോൾ ധർമ്മപുത്രൻ ഓരോ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെയാണ് വേദവ്യാസ മഹർഷി പറഞ്ഞത്, ദ്രുപദ പ്രയാസപ്പെടേണ്ട, ഈ കാര്യം ഭഗവാൻ പരമേശ്വരൻ പണ്ട് തന്നെ തീരുമാനിച്ചതാണ്. ദ്രൗപദിയുടെ കർമ്മഫലം കൊണ്ട് അവൾ അഞ്ചു പേരുടെ ഭാര്യയായിരിക്കേണ്ടി വന്നതാണ്. ഇതിൽ ധർമ്മം അധർമ്മമൊന്നുമില്ല. പാഞ്ചാലിയുടെ പൂർവ്വജന്മ വൃത്താന്തം അവിടെ പറയുകയാണ്. ഭൗമദ്ഗല്യൻ എന്ന മുനിശ്രേഷ്ഠനുണ്ടായിരുന്നു. വൃദ്ധനായ അദ്ദേഹം ജരാനര ബാധിച്ച് എല്ലും തോലുമായ വികൃത രൂപമായിരുന്നു. മുൻകോപിയായ അദ്ദേഹത്തിന് കുഷ്ഠരോഗമുണ്ടായിരുന്നു. വ്രണം കൊണ്ട് മൂടിയിരുന്ന ശരീരത്തെ ദുർഗന്ധം വമിക്കുന്ന അങ്ങനെ ചലവും ചോരയെ കൊടക നളായണി എന്ന ഉത്തമ സ്ത്രീ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യ. മുനി എപ്പോഴും ഭാര്യയോട് കോപിക്കുകയും തല്ലുകയും ചെയ്തിരുന്നു. എന്നിട്ടും നളായണിക്ക് അദ്ദേഹത്തോടുള്ള സ്നേഹത്തിന് കുറവുണ്ടായിട്ടില്ല. ആഹാരം കൊഞ്ചിരും മുനിയുടെ ഒരു വിരൽ ചോറിലേറ്റ് വീണു ഒരു ദിവസം. ഒന്നും സംഭവിക്കാതെ മട്ടിൽ ആ വിരലെടുത്തു കളഞ്ഞിട്ട് നളായണി മുനിയുടെ ഉച്ഛിഷ്ടം ഭക്ഷിച്ചു. മുനി അവളോട്, പ്രിയെ, ഞാൻ കേവലം കുഷ്ഠരോഗ വൃദ്ധനുമല്ല, നിന്നെ പരീക്ഷിക്കുന്നതിന് വേണ്ടി പ്രകാരമൊക്കെ ചെയ്തതാണ്. നിന്നെപ്പോലെ പതിവ്രതയായ സ്ത്രീ ഈ ലോകത്തിൽ വേറെയില്ല. നിനക്ക് എപ്രകാരം രമിക്കണമെന്ന് ആഗ്രഹമുണ്ടോ അപ്രകാരം രമിപ്പിക്കുവാൻ എനിക്ക് കഴിയും. നിന്നിൽ ഞാൻ അതീവ സന്തുഷ്ടനാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴാണ് മുനിയുടെ വാക്ക് കേട്ടപ്പോൾ നാരായണിക്ക് സംഭ്രമം പെട്ടെന്ന് ഇതായത്. എനിക്ക് പഞ്ചബാണ തുല്യന്മാരെ അഞ്ച് രൂപങ്ങളിൽ അങ്ങ് എന്നെ എന്നെ രമിപ്പിക്കണം.
പഞ്ചബാണ തുല്യന്മാരായ അഞ്ചു രൂപങ്ങളിൽ മുനിയോട് പറയുകയാണ്. മുനി അതനുസരിച്ച് അഞ്ച് രൂപങ്ങൾ കൈക്കൊണ്ടു നളായണിയോടൊപ്പം രമിച്ചു. അവർ അങ്ങനെ ഭൂമിയിൽ നദീതടങ്ങളിലും പർവ്വത പ്രദേശങ്ങളിലുമൊക്കെ സഞ്ചരിച്ചു, സന്തോഷിച്ചു. പക്ഷെ കുറേ കാലം കഴിയുമ്പോൾ മഹർഷി മൗദ്ഗല്യനും ഇതൊക്കെ വിരക്തി വന്നു. വീണ്ടും സന്യസിക്കാൻ തീരുമാനിച്ചു. പക്ഷെ നളായണി അപ്പോഴും ലൗകിക സുഖങ്ങൾ തൽപരയായിരുന്നു. അവൾ മുനിയുടെ തീരുമാനം വിലക്കാൻ ശ്രമിച്ചു. മുനി പറഞ്ഞു, നീ എൻ്റെ തപസ്സിന് വിഘ്നം വരുത്താൻ ശ്രമിച്ചു, ശരിയല്ല. ഞാൻ തപസ്സിന് പോകാൻ ഉറച്ചു. നിന്റെ ചിന്ത ഇപ്പോഴും ഭൗതിക ജീവിതത്തിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ വീണ്ടും ഒരു ജന്മമെടുത്ത് ആഗ്രഹ നിവൃത്തി വരുത്തുക. ഞാൻ പോകുന്നു, മുനിയെ പറഞ്ഞു. അങ്ങനെ നളായണി കൈ ശിവനെ തപസ് ചെയ്തു. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു ചോദിച്ചു, ഞാൻ നിന്നിൽ പ്രീതനായി, എന്താണ് വരം വേണ്ടത്? നളായണി വെപ്രാളത്തോട് പറഞ്ഞു, ഭർത്താരം ദേഹി, ഭർത്താരം ദേഹി ഇങ്ങനെ പറഞ്ഞു. നിനക്ക് അഞ്ച് ഭർത്താക്കന്മാർ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. അഞ്ച് തവണ പറഞ്ഞതുകൊണ്ട്. ഇത് കേട്ടപ്പോൾ നളായണി ഞെട്ടി. പ്രഭു, ഭർത്താ അഞ്ച് ഭർത്താക്കന്മാരോ? എനിക്ക് സൽഗുണസമ്പന്നനായ ഒരു ഭർത്താവ് മതി. ചന്ദ്ര ഭഗവാൻ അപ്പോൾ പറഞ്ഞു, നീ എന്നോട് അഞ്ച് പ്രാവശ്യം ഭർത്താരം ദേഹി, ഭർത്താവിനെ തരുക എന്ന് പറഞ്ഞിച്ചു. അതിനാൽ അടുത്ത ജന്മത്തിൽ ദ്രുപദ രാജാവിൻ്റെ പുത്രിയായി ജനിക്കും, നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടാകും. എന്നിട്ട് വേദവ്യാസ മഹർഷി പറഞ്ഞു, ദ്രുപദ, ആ നളായണിയാണ് നിന്റെ പുത്രിയായി ജനിച്ചിരിക്കുന്ന കൃഷ്ണ. അവൾ ദേവകാര്യാർത്ഥം ജനിച്ചവളാണ്. കർമ്മയോഗത്താൽ ദ്രൗപദി അഞ്ചു പേർക്കും ഭാര്യയാവുന്നു. ഇത് കേട്ടപ്പോൾ ദ്രുപദ രാജാവിൻ്റെ സംശയങ്ങളൊക്കെ തീർന്നു. അഞ്ചു പേർക്കും കൂടി വിവാഹം കഴിച്ചു കൊടുത്തു. ജ്യേഷ്ഠാനുജനുമായ യുധിഷ്ഠിരനും ഭീമനും അർജുനനും നകുല സഹദേവന്മാരും യഥാക്രമം പാണിഗ്രഹണം ചെയ്തു. ദ്രുപദ രാജാവെന്ന് എല്ലാവർക്കും സ്ത്രീധനമായിട്ട് പലതും വിലപിടിച്ച പല സമ്മാനങ്ങളും നൽകി. അങ്ങനെയുള്ള കാര്യമാണ് ഈ ബാക്കിയുള്ള ഭാഗങ്ങളിലുള്ളത്. ഇങ്ങനെ പാഞ്ചാലി സ്വയംവരം അവിടെ പൂർത്തിയായാണ്. കൗരവൻ ഭഗവാന്റെ നിയോഗത്താൽ നമുക്ക് തന്നെ അറിയാം, പാഞ്ചാലിയാണ് കൗരവ പാണ്ഡവ യുദ്ധത്തിനും കുരുക്ഷേത്ര യുദ്ധത്തിനുമൊക്കെ മൂലകാരണമായിട്ടുള്ളത്. ദ്രുപദ രാജാവ് യാഗം ചെയ്ത് നേടിയ കൃഷ്ണ തന്നെയാണ് ഇനിയുള്ള ഭാഗങ്ങളിൽ മുഴുവൻ സ്വർഗാരോഹണം വരെ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം ഈ കഥ കേട്ട എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.